Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. kerala ശുചിത്വ മിഷനാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പദ്ധതിയുമായി സഹകരിക്കുന്നത് നാഷണൽ സർവീസ് സ്കീം അല്ലെങ്കിൽ എൻ എസ് എസ് ആണ്. പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം സംസ്ഥാന വ്യാപകമായി നടത്തിയ ക്യാമ്പയിനാണ് കെ വാക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം സംസ്ഥാന വ്യാപകമായി നടത്തിയ ക്യാമ്പയിനാണ് കെ വാക്ക്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയോട് അനുബന്ധിച്ച് kerala ത്തിൽ നടത്തിയ സൈക്ലത്തോണാണ് ടൂർ ഡി kerala. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയോട് അനുബന്ധിച്ച് kerala ത്തിൽ നടത്തിയ സൈക്ലത്തോണാണ് ടൂർ ഡി kerala. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരമാണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയോടെ പ്രചരണാർത്ഥം സംസ്ഥാന വ്യാപകമായി നടത്തിയ ക്യാമ്പയിനാണ് കെ വോക്ക്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയോടനുബന്ധിച്ച് kerala ത്തിൽ നടത്തിയ സൈക്ലത്തോണാണ് ടൂർ ഡി kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ B C C I cricketer of the ഇയറായി തെരഞ്ഞെടുത്തത് ശുഭ്മാൻ ഗില്ലിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബി സി സി ഐയുടെ ക്രിക്കറ്റർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശുഭ്മാൻ ഗില്ലിനെയാണ്. മികച്ച താരത്തിന് ബി സി സി ഐ നൽകുന്ന പോളി ഉമ്രിഗർ പുരസ്കാരമാണ് ശുഭ്മാൻ ഗില്ലിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബി സി സി ഐയുടെ ക്രിക്കറ്റർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട താരമാണ് ശുഭ്മാൻ ഗില്ല്.
ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമായ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമായ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. ഓഗോസ് ദെൽ സലാദോ സ്ഥിതി ചെയ്യുന്നത് ചിലിയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമായ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാനാണ്. ഓഗോസ് ദെൽ സലാദോ സ്ഥിതി ചെയ്യുന്നത് ചിലിയിലാണ്. kerala ത്തിൽ പുതിയതായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്നത് ചെങ്ങമനാടാണ്. kerala ത്തിൽ പുതിയതായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്നത് ചെങ്ങമനാടാണ്. നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത് kerala ക്രിക്കറ്റ് അസോസിയേഷൻ ആണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം kerala മാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം kerala മാണ്. സ്കൂളിലെ പാഠ്യവിഷയമായി പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളം തന്നെയാണ്. പാഠ്യവിഷയമായി പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളം തന്നെയാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സോഷ്യൽ സയൻസ് പുസ്തകത്തിലാണ് പോക്സോ നിയമം ഉൾപ്പെടുത്തുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളം തന്നെയാണ്. പാഠ്യവിഷയമായി പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും kerala മാണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിലെ മികച്ച ആഭ്യന്തര അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി കെ എൻ അനന്തപത്മനാഭനാണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിലെ മികച്ച ആഭ്യന്തര അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി കെ എൻ അനന്തപത്മനാഭനാണ്. ദേശീയ സമ്മതിദാന ദിനത്തോടനുബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ബോധവൽക്കരണ ഹ്രസ്വചിത്രമാണ് my vote my duty. ദേശീയ സമ്മതിദാന ദിനത്തോടനുബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ബോധവൽക്കരണ ഹ്രസ്വചിത്രമാണ് my vote my duty.
ദേശീയ സമ്മതിദാന ദിനം ജനുവരി ഇരുപത്തി അഞ്ചാണ്. ദേശീയ സമ്മതി ദിന സമ്മതിദാന ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയമായിരുന്നത് വോട്ടിംഗ് പോലെ മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയമാണ് വോട്ടിംഗ് പോലെ മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ദേശീയ സമ്മതിദാന ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ചാണ്. ദേശീയ സമ്മതിദാന ദിനത്തോടനുബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ബോധവൽക്കരണ ഹ്രസ്വചിത്രമാണ് my vote my duty. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ കിരീടം നേടിയത് ദക്ഷിണ കൊറിയയുടെ കാങ് മിൻ ഹ്യൂക്കും സിയോ സ്യങ് ജേയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ഓപ്പൺ ടൂർണമെന്റിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ കിരീടം നേടിയവർ ദക്ഷിണ കൊറിയയുടെ കാങ് മിൻ ഹ്യൂക്കും സിയോ സ്യങ് ജേയുമാണ്. ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പുരുഷ വിഭാ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ റണ്ണേഴ്സപ്പ് ആയത് ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ കിരീടം നേടിയവർ ദക്ഷിണ കൊറിയയുടെ കാങ് മിൻ ഹ്യൂക്കും സിയോ സ്യങ് ജേയുമാണ്. ഇവർ പരാജയപ്പെടുത്തിയത് ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിയെയും ചിരാഗ് ഷെട്ടിയെയുമാണ്. നിയമസഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് നാല് അഞ്ച് നാല്. നിയമസഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് നാല് അഞ്ച് നാല്. നൂറ്റി നാൽപ്പത്തി നാല് അൻപത്തിനാല് എന്നതാണ് നിയമസഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന.
I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവിനെയാണ്. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ സൂര്യകുമാർ യാദവിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയവരെ ഉൾപ്പെടുത്തിയാണ് I C C T twenty ടീമിനെ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവിനെയാണ്. സൂര്യകുമാർ യാദവിനെ കൂടാതെ ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാളും ആർഷദീപ് സിംഗും രവി ബിഷ്ണോയിയും ടി ട്വന്റി ടീമിൽ ഉൾപ്പെട്ടു. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവിനെയാണ്. kerala സർക്കാരിന്റെ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. kerala സർക്കാരിന്റെ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബിന്റെ പേരാണ് Aerospace Control System Centre. Aerospace Control System Centre എന്നതാണ് kerala സർക്കാരിന്റെ കീഴിൽ നിലവിൽ വരുന്ന ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബിന്റെ പേര്. ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് കെ സ്പേസ് ആണ്. കെ സ്പേസ് ആണ് kerala സർക്കാരിന്റെ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബിന്റെ നിർമ്മാണത്തിൽ നേതൃത്വം നൽകുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ജഡായു എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ജഡായു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പാഴ്സൽ നൽകുന്ന ഭക്ഷണ കവറിനു പുറത്ത് ലേബൽ പതിക്കണം എന്ന നിയമം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഹോട്ടലുകളിലും കാറ്ററിംഗ് സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ലേബൽ. പാഴ്സൽ നൽകുന്ന ഭക്ഷണ കവറിനു പുറത്ത് ലേബൽ പതിക്കണമെന്ന നിയമം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഹോട്ടലുകളിലും കാറ്ററിംഗ് സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ലേബൽ. kerala ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ് പരിശോധന നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? ചെണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? ചെണ്ടയിലാണ്. kerala സർക്കാരിന്റെ രണ്ടായിരത്തി എട്ടിലെ പല്ലാവൂർ അപ്പുമാരാർ സ്മാരക പുരസ്കാരം ആയാംകുടി കുട്ടപ്പമാരാർക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? ചെണ്ടയിലാണ്. ഇതുകൂടാതെ ഇടയ്ക്ക, പഞ്ചവാദ്യം എന്ന എന്നീ മേഖലകളിൽ കൂടി പ്രശസ്തനാണ് ആയാംകുടി കുട്ടപ്പ മാരാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ താരത്തിനുള്ള I C C Garry Sobers പുരസ്കാരം നേടിയത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ താരത്തിനുള്ള I C സിയുടെ ഗ്യാരി സോബേഴ്സ് പുരസ്കാരം നേടിയത് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ താരത്തിനുള്ള റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് പുരസ്കാരം നേടിയത് ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കിവർ ബ്രന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ താരത്തിനുള്ള റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് പുരസ്കാരം നേടിയത് ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കിവർ ബ്രന്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ താരത്തിനുള്ള I C C Garry Sobers പുരസ്കാരം നേടിയത് പാറ്റ് കമ്മിൻസുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി I C C തിരഞ്ഞെടുത്തത് വിരാട് കോഹ്ലിയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി I C C തെരഞ്ഞെടുത്തത് ഉസ്മാൻ ഖ്വാജയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി I C C തെരഞ്ഞെടുത്തത് ഇന്ത്യയുടെ വിരാട് കോഹ്ലിയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി I C C തെരഞ്ഞെടുത്തത് ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി I C C തെരഞ്ഞെടുത്തത് ഇന്ത്യയുടെ സൂര്യകുമാർ യാദവിനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരം വിരാട് കോഹ്ലി, ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരം ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജ, ട്വന്റി ട്വന്റിയിലെ മികച്ച പുരുഷ താരം ഇന്ത്യയുടെ സൂര്യകുമാർ യാദവുമാണ്. പുരുഷ വിഭാഗത്തിൽ എമർജിംഗ് പ്ലെയറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I C C തെരഞ്ഞെടുത്തത് ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയെയാണ്. പുരുഷ വിഭാഗത്തിൽ എമർജിംഗ് പ്ലെയറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I C C തെരഞ്ഞെടുത്തത് ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയെയാണ്. ഒരിക്കൽ കൂടി പറയാം, മികച്ച പുരുഷ താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസിനാണ്. മികച്ച വനിതാ താരത്തിനുള്ള റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് പുരസ്കാരം ലഭിച്ചത് ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കിവർ ബ്രന്റിനാണ്. മികച്ച ഏകദിന ക്രിക്കറ്റിലെ പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിരാട് കോഹ്ലി. ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉസ്മാൻ ഖ്വാജ. ട്വന്റി ട്വന്റിയിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. പുരുഷ വിഭാഗത്തിൽ എമർജിംഗ് പ്ലെയറായി I C C രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുത്തത് രചിൻ രവീന്ദ്രയെയുമാണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രിയാണ്. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് Ravi Shastri. B C C I നൽകുന്ന പോളി ഉമിഗ്രർ പുരസ്കാരം ലഭിച്ചത് ശുഭ്മാൻ ഗില്ലിന്. ഏറ്റവും മികച്ച താരത്തിനുള്ള പോളി ഉമ്രിഗർ പുരസ്കാരം ലഭിച്ചത് ശുഭ്മാൻ ഗില്ലിന്. C K Naidu life time achievement പുരസ്കാരം ലഭിച്ചത് രവി ശാസ്ത്രിക്ക്. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്ന് ഒന്നാമത്തെ ചോദ്യം, പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതി സ്നേഹാരാമം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം സംസ്ഥാന വ്യാപകമായി നടത്തിയ ക്യാമ്പയിൻ കെ വോക്ക്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്കനുബന്ധിച്ച് kerala ത്തിൽ നടത്തിയ സൈക്ലത്തോൺ ടൂർ ഡി kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ B C C I cricketer of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശുഭ്മാൻ ഗിൽ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമായ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ. kerala ത്തിൽ പുതിയതായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്നത് ചെങ്ങമനാട്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം Keralam. ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിലെ മികച്ച ആഭ്യന്തര അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി കെ എൻ അനന്തപത്മനാഭൻ. ദേശീയ സമ്മതിദാന ദിനത്തോടനുബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ബോധവൽക്കരണ ഹ്രസ്വചിത്രം my vote my duty. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ കിരീടം നേടിയത് ക്യാങ് മിൻ ഹൂക്ക്, സിയോ സ്യങ് ജെ. നിയമസഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ നൂറ്റി നാൽപ്പത്തിനാല് അൻപത്തിനാല്.
രാജ്യത്തെ ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി സൂര്യോദയ യോജന. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. kerala സർക്കാരിന്റെ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്ത്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ജഡായു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. പാഴ്സൽ നൽകുന്ന ഭക്ഷണ കവറിന് പുറത്ത് ലേബൽ പതിക്കണമെന്ന നിയമം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഹോട്ടലുകളിലും കാറ്ററിംഗ് സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധന ഓപ്പറേഷൻ ലേബൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ ഏത് വാദ്യകലയിൽ പ്രശസ്തനാണ്? ചെണ്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ താരത്തിനുള്ള I C C Garry Sobers പുരസ്കാരം നേടിയത് പാറ്റ് കമ്മിൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ താരത്തിനുള്ള റേച്ചൽ ഹെയ്ഹോ ഫ്ലിന്റ് പുരസ്കാരം നേടിയത് ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കിവർ ബ്രന്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജ. പുരുഷ വിഭാഗത്തിൽ എമർജിംഗ് പ്ലെയറായി I C C രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുത്തത് ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റിയിലെ മികച്ച പുരുഷ താരമായി I C C തെരഞ്ഞെടുത്തത് സൂര്യകുമാർ യാദവിനെ. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ C K Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രി.